കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നിലച്ചതിനെതിരെ മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതീകാത്മകമായി റീത്ത് കീറി പ്രതിഷേധിച്ചു. സംസ്ഥാനത്താദ്യമായി രാത്രികാല പോസ്റ്റ്മോർട്ടം തുടങ്ങിയത് മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു. എന്നാൽ ഫോറൻസിക് വിഭാഗം മേധാവി doctor T S Hitesh Shankar Thrissur medical കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയതോടെ ഇത് നിലക്കുകയായിരുന്നു.
ഇല്ല, ഇല്ല, നടപ്പില്ല, ഇല്ല, നടപ്പില്ല. പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്ന സർക്കാരെ, വഞ്ചിക്കുന്ന സർക്കാരെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ? അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ, കണ്ണു തുറക്കൂ, കാതോർക്കൂ. രാത്രികാല പോസ്റ്റ്മോർട്ടം, രാത്രികാല പോസ്റ്റ്മോർട്ടം, രാത്രികാല പോസ്റ്റ്മോർട്ടം, രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തലാക്കിയ നടപടിയോ, നിർത്തലാക്കിയ നടപടിയോ? ഇല്ല, ഇല്ല, നടപ്പില്ല, ഇല്ല, ഇല്ല, നടപ്പില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് രാത്രിയിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. ഡോക്ടർമാർ മനസ്സുവെച്ചാൽ എല്ലാ മെഡിക്കൽ കോളേജുകളിലും രാത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് മഞ്ചേരിയിൽ നിന്ന് സ്ഥലംമാറ്റം ലഭിച്ച് തൃശൂരിലെത്തിയ ഡോക്ടർ ഹിതേഷ് ശങ്കർ തെളിയിക്കുന്നത്. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പിന്നീട് നേതാക്കൾ ആശുപത്രി സൂപ്രണ്ടിനെ കണ്ട് പ്രതിഷേധം അറിയിക്കാൻ എത്തിയെങ്കിലും അദ്ദേഹം മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. ഇതോടെ പ്രതിഷേധവുമായി മോർച്ചറിക്ക് മുന്നിലെത്തി. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ പറഞ്ഞു.
ഈ മോർച്ചറിക്ക് സമീപത്ത് ഉറ്റവരെ കാത്ത് എന്തായാലും മരിച്ചു. പക്ഷേ എത്രയും പെട്ടെന്ന് അവരുടെ ബോഡി തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ച് രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്താൽ രാവിലെ പോയി മറവ് ചെയ്യാൻ വേണ്ടി ആ രീതിയിൽ ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്ന ആളുകൾ ഇവിടെ കണ്ണുനീരൊഴി ഒഴുക്കിയിരിക്കുന്ന കാഴ്ച ഞങ്ങൾ ഈ മഞ്ചേരിയിൽ പൊതുപ്രവർത്തകർ സ്ഥിരമായി കാണുന്നതാണ്. അപ്പം അതുകൊണ്ടുകൂടിയാണ് രാത്രികാല പോസ്റ്റ്മോർട്ടം ഇവിടെ നിർബന്ധമായിട്ടും വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ആ രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് സർക്കാർ തന്നെ റീത്ത് വെച്ചിരിക്കുകയാണ്. സർക്കാർ ആരോഗ്യവകുപ്പ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് അത് തൽക്കാലം നിർത്തിവെച്ച് റീത്ത് വെച്ചിരിക്കുകയാണ്. ആ റീ ആ റീത്ത് പ്രതീകാത്മകമായി വലിച്ചു കീറിക്കൊണ്ട് രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളത്. നിശ്ചയമായും ഉറച്ചു പറയാൻ സാധിക്കും, ഈ പോസ്റ്റ്മോർട്ടം പരിപാടി രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ സാഹചര്യം നിലനിർത്തിയില്ലെങ്കിൽ, പുനരാരംഭിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായിട്ട്, ജനകീയ പ്രക്ഷോഭം, രാഷ്ട്രീയമായി ചിന്തിക്കാത്ത, മതപരമായ പരിധികളില്ലാത്ത ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ആ തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രിയിലും പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്. എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ മടിച്ചു നിന്നപ്പോഴായിരുന്നു ചരിത്രപരമായ തീരുമാനം. നേരത്തെ മഞ്ചേരിയിലും ഇപ്പോൾ തൃശൂരിലും തുടങ്ങിയ മാതൃക സംസ്ഥാനത്ത് ഒട്ടാകെ വ്യാപിപ്പിച്ചാൽ മൃതദേഹം വിട്ടുകിട്ടാനായി മോർച്ചറി പരിസരത്ത് ബന്ധുക്കൾ കാത്തുകഴിയേണ്ട സ്ഥിതി ഒഴിവാക്കാം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ, മണ്ഡലം president Zubair Veempur, U D F municipal chairman Haneefa Mecheri, K S U ജില്ലാ president advocate E K Anshid, block Congress ഭാരവാഹികളായ പുല്ലഞ്ചേരി അബ്ദുള്ള, ഷൈജൽ ഏരിക്കുന്നൻ, സി കെ ഗോപാലൻ, കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് പി രോഹിത് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. East live, Manjeri.